നമ്മുടെ കേരളവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ, കേരളത്തോട് കാണിച്ച അവഗണന, ഏതെങ്കിലും ഘട്ടത്തിൽ ഇവർ ശബ്ദിച്ചോ? ഒരുപാട് അനുഭവം നമുക്കുണ്ടല്ലോ. ഒരു ഘട്ടത്തിലും കേരളത്തിന് വേണ്ടി ശബ്ദിച്ചില്ല. നിങ്ങൾ എന്തുകൊണ്ട് കേരളത്തെ ദ്രോഹിക്കുന്നു എന്ന് കേന്ദ്ര ഗവൺമെന്റിനോട് ചോദിച്ചില്ല. ഈ പതിനെട്ടംഗ സംഘം എല്ലാ സന്ദർഭത്തിലും കേന്ദ്ര ഗവൺമെന്റിനോടൊപ്പം നിൽക്കുകയാണ് ചെയ്തത്. ഓരോ സംഭവം എണ്ണി എണ്ണി പറയാൻ കഴിയും, പക്ഷേ ഞാനിപ്പോൾ അതിലേക്ക് പോകുന്നില്ല. ഒരനുഭവം പങ്കിടാം. സാധാരണ സംസ്ഥാന സർക്കാർ പാർലമെൻറ്റ് സമ്മേളനത്തിന് മുൻപ് എം പിമാരുടെ യോഗം വിളിക്കും. ആ യോഗത്തിൽ രണ്ട് തവണ ഇവരോട് ആവശ്യപ്പെടുകയാണ്, നിങ്ങൾ സംയുക്തമായി കേന്ദ്ര ധനമന്ത്രിയെ കാണണം, നമ്മുടെ നേരെ കാണിക്കുന്ന അവഗണനയുടെ എല്ലാ ചിത്രങ്ങളും അവതരിപ്പിക്കുന്നു, ഇത് തിരുത്തണം എന്ന് കേന്ദ്ര ഗവൺമെൻറ്റിനോട് ആവശ്യപ്പെടുന്നു. എല്ലാവരും സമ്മതിച്ചു, ഞങ്ങൾ ചെയ്യും എന്ന് പറഞ്ഞു. ചെയ്തോ? ആദ്യം ചെയ്തില്ല. രണ്ടാമത്തെ തവണയായപ്പോൾ ഇവർ പറഞ്ഞു, ഞങ്ങൾ ഒപ്പിടാം, പക്ഷെ ഒരു കാര്യം കൂടി എഴുതണം ആ നിവേദനത്തിൽ. എന്താണെന്നറിയോ? കേരളത്തിലെ സർക്കാരിൻ്റെ കെടുകാര്യസ്ഥയെക്കുറിച്ച് ഇതിലെഴുതണം. ഇത്ര കണ്ട് പ്രത്യക്ഷത്തിൽ കേന്ദ്ര ഗവൺമെൻറ്റുമായി ചാരി നിൽക്കുന്ന ഒരു വിഭാഗമായി ഈ പതിനെട്ടംഗ സംഘം എങ്ങനെ മാറി? അതല്ലേ പ്രശ്നം. കേരളത്തെ തുടർച്ചയായി അവഗണിക്കുന്നത് ചെറിയ തോതിലല്ല. ഞങ്ങളെ ഒരു ഗതിയുമില്ലാതായപ്പോൾ സംസ്ഥാന സർക്കാർ സുപ്രീം കോടതിയെ അഭയം പ്രാപിച്ചല്ലോ. ആ സുപ്രീം കോടതിയിൽ കൊടുത്ത ഹർജിയിൽ പറഞ്ഞൊരു കാര്യമുണ്ട്. ഏഴു വർഷം കേരളത്തിന് ലഭിക്കേണ്ടിയിരുന്ന പണം കേന്ദ്ര ഗവൺമെൻറ് മുടക്കിയത്, ആ മുടക്കിയതിലൂടെ കേരളത്തിന് ലഭിക്കേണ്ടിയിരുന്നത് ലഭിക്കാതായത് എത്ര? ഒരു ലക്ഷത്തി ഏഴായിരത്തി അഞ്ഞൂറ് കോടിയിൽ പരം രൂപ. ഒരു ലക്ഷത്തി ഏഴായിരത്തി അഞ്ഞൂറ് കോടിയിൽ പരം രൂപ നമ്മുടെ സംസ്ഥാനത്തിന് ലഭിക്കേണ്ടത് ലഭിച്ചില്ലെങ്കിൽ പിന്നെ സംസ്ഥാനത്തിന് വിവിധ കാര്യങ്ങൾ നിർവഹിക്കാൻ എങ്ങനെ കഴിയും? ഈ പതിനെട്ടംഗ സംഘം ഏഴു വർഷം പോട്ടെ, രണ്ടു വർഷം വിട്ടുകളിയ, അഞ്ച് വർഷം അതിനെതിരെ എന്തെങ്കിലും ശബ്ദിക്കാൻ തയ്യാറായോ? എന്തേ അവർ കേന്ദ്ര ഗവൺമെൻറ് ന്യായത്തോടൊപ്പം നിൽക്കാൻ കാരണം? ഓരോ ഘട്ടത്തിലും കേരള ഗവൺമെന്റിനെ കുറ്റപ്പെടുത്താനല്ലേ അവർ നിന്നത്? ഇപ്പോൾ പ്രധാനമന്ത്രി പറയാണ്, കേരള ഗവൺമെൻറ് സുപ്രീം കോടതിയിൽ പോയി, സുപ്രീം കോടതിയിൽ നിന്ന് കനത്ത തിരിച്ചടി കേരളത്തിന് കിട്ടി.
പ്രധാനമന്ത്രി അങ്ങ് പ്രധാനമന്ത്രി സ്ഥാനത്തിരുന്നു കൊണ്ട് പറയുമ്പോൾ കാര്യങ്ങൾ കൃത്യതയോടെ അവതരിപ്പിക്കാൻ ശ്രദ്ധിക്കണ്ടേ? വസ്തുതാവിരുദ്ധമായി കാര്യങ്ങൾ അവതരിപ്പിക്കാമോ? എല്ലാം എല്ലാവരും അറിയുന്ന കാര്യമല്ലേ, രഹസ്യമല്ലല്ലോ. സുപ്രീം കോടതി ഒരു ഘട്ടത്തെ ഇടപെടലിന് ശേഷം കേന്ദ്ര ഗവൺമെന്റിനോട് പറഞ്ഞു, നിങ്ങളെന്താണ് ഈ കാണിക്കുന്നത്? കേരളത്തിന് എല്ലാ രീതിയിലും അർഹതപ്പെട്ടതല്ലേ പതിമൂവായിരം കോടിയിൽ പരം രൂപ, ആദ്യം അതനുവദിക്കൂ. അപ്പോഴല്ലേ നിങ്ങൾ അനുവദിച്ചത്? സുപ്രീം കോടതിയുടെ ഇടപെടൽ വേണ്ടി വന്നു അതിന്. നമുക്ക് ന്യായമായും അർഹതപ്പെട്ട വിഹിതം, ഒരു ഔദാര്യമല്ല, ന്യായമായും അർഹതപ്പെട്ട വിഹിതം അതനുവദിച്ച് കിട്ടുന്നതിന് സുപ്രീം കോടതിയുടെ ഇടപെടൽ വേണ്ടി വന്നു. വീണ്ടും വാദം കേൾക്കുന്നു. ആ വാദം കേട്ട് സുപ്രീം കോടതി പറയാണ്, അതീവ ഗൗരവമായ വിഷയമാണ് കേരളം ഉന്നയിച്ചിരിക്കുന്നത്. ഞങ്ങൾ എന്ന് പറഞ്ഞാൽ സുപ്രീം കോടതി ഇതേവരെ കടക്കാത്തൊരു മേഖലയാണിത്. കാരണം കേരളം ഉന്നയിച്ചത് സാമ്പത്തിക ഫെഡറലിസത്തിൻ്റെ പ്രശ്നമാണ്. സുപ്രീം കോടതി ഇതേവരെ വ്യക്തത വരുത്താത്തൊരു മേഖലയാണിത്. ഇത് ഗൗരവമായി പരിശോധിക്കണം, വിശദമായി വാദം കേൾക്കണം. അതിനായി അഞ്ചംഗ ഭരണഘടനാ ബെഞ്ചിന് വിടുന്നു. എന്താണ് പ്രധാനമന്ത്രി അതിൻ്റെ അർത്ഥം? കേരളത്തിൻ്റെ വാദം അംഗീകരിക്കുന്നു, കൂടുതൽ പ്രാധാന്യമുള്ളതായതുകൊണ്ട് അഞ്ചംഗ ഭരണഘടനാ ബെഞ്ച് വിശദമായി വാദം കേൾക്കണമെന്ന് സുപ്രീം കോടതി വിധിക്കുന്നു. ആ വിധി ഈ കേരളത്തിലെ പതിനെട്ടംഗ സംഘത്തിനും കേരളത്തിലെ യു ഡി എഫിനും മുഖത്തേറ്റ അടിയായിരുന്നു. അതല്ലേ വസ്തുത? ഇതല്ലേ നമ്മുടെ അനുഭവം? ബി ജെ പി കേരള വിരുദ്ധ മനോഭാവത്തിലാണ്. ഇവർക്കെങ്ങനെ ഈ കേരള വിരുദ്ധ മനോഭാവം വന്നു? നിങ്ങൾ ഇവിടുത്തെ ജനങ്ങളുടെ വോട്ടും വാങ്ങി ജയിച്ചു പോയവരല്ലേ? പക്ഷേ നമ്മുടെ അനുഭവത്തിൽ ബി ജെ പിയും യു ഡി എഫും ഒരേ രീതിയിൽ കേരള വിരുദ്ധം. ഈ കേരള വിരുദ്ധ മനോഭാവത്തിനെതിരെ അതിശക്തമായ വികാരമാണ് കേരളത്തിലാകെ ഉയർന്നു വന്നിട്ടുള്ളത്. എന്താ അതിൻ്റെ ഫലം? എല്ലാ പാർലമെൻറ്റ് മണ്ഡലങ്ങളിലും ഈ അനുഭവത്തിൻ്റെ അടിസ്ഥാനത്തിൽ എൽ ഡി എഫിന് അനുകൂലമായ ശക്തമായൊരു തരംഗം അലയടിച്ചുയരുകയാണ്. ഇതാണ് കേരളത്തിൻ്റെ പൊതുവായ അനുഭവം. ഈ മണ്ഡലം ഞങ്ങൾ സ്ഥാനാർത്ഥിയായി നിർത്തിയിരിക്കുന്നത് പ്രധാനപ്പെട്ട ഒരു നേതാവ് സഖാവ് ശൈലജ ടീച്ചറെയാണ്. ശൈലജ ടീച്ചർ ആരാണെന്ന് പ്രത്യേകിച്ച് കേരളത്തോട് വിശദീകരിക്കേണ്ട കാര്യമില്ല. ഈ സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിച്ചു കഴിഞ്ഞ ഉടനെ തന്നെ വടകര മണ്ഡലമാകെ എല്ലാ കുടുംബങ്ങളും അവരെ നെഞ്ചേറ്റിക്കഴിഞ്ഞു. വലിയ സ്വീകാര്യതയാണ് ആ സ്ഥാനാർത്ഥിത്വത്തിന് ഉണ്ടായിട്ടുള്ളത്. സ്വീകാര്യത വർദ്ധിക്കുന്നത് കാണുമ്പോൾ സ്വാഭാവികമായും എതിരാളികൾക്ക് അതിൻ്റേതായ വിഷമം കാണും. ആ വിഷമം തെറ്റായ മാർഗത്തിലൂടെ തീർക്കാനാണ് അവർ ശ്രമിക്കുന്നത്. അതവരെ കൂടുതൽ ഒറ്റപ്പെടലിലേക്ക് നയിക്കുകയാണ്. കാരണം നമ്മുടെ നാടിൻ്റെ സാംസ്കാരിക നിലവാരത്തിനനുസരിച്ചുള്ള നടപടികൾ മാത്രമേ കേരളം അംഗീകരിക്കൂ, കേരളത്തിലെ ജനങ്ങൾ അംഗീകരിക്കൂ, വടകരയിലെ വോട്ടർമാർ അംഗീകരിക്കൂ. അതുകൊണ്ട് തന്നെ ചോദ്യം ചെയ്യപ്പെടാനാകാത്ത വിധത്തിൽ സഖാവ് ശൈലജ ടീച്ചറുടെ സ്വീകാര്യത ഉയർന്നു നിൽക്കുന്നതാണ് കാണാൻ കഴിയുക. ശൈലജ ടീച്ചറുടെ ചിഹ്നം അരിവാൾ ചുറ്റിക നക്ഷത്രം. അരിവാൾ ചുറ്റിക നക്ഷത്രം അടയാളത്തിൽ വോട്ട് രേഖപ്പെടുത്തി സഖാവ് കെ കെ ശൈലജ ടീച്ചറെ വൻപിച്ച ഭൂരിപക്ഷത്തോടെ പാർലമെന്റിലേക്ക് തെരഞ്ഞെടുത്തയക്കുക എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്കെൻ്റെ അഭിവാദ്യങ്ങൾ.
പൊതുസമ്മേളനം ഇവിടെ അവസാനിക്കുകയാണ്. റോഡ് ഷോ ഉണ്ട്.